അപ്പോൾ ആദില നൂറയെക്കുറിച്ച് നമ്മളിന്ന് നാല് വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഒന്ന്, നിങ്ങളെല്ലാവരും കാത്തിരുന്ന വലിയൊരു ശുഭ വാർത്തയാണ്. അതായത് ഇനി മുതൽ ആദില നൂറയെ പോലെ ആർക്കും ജീവിക്കാൻ പറ്റൂല. നിയമം ചേഞ്ച് ആവുകയാണ്. ലെസ്ബിയന് അതുപോലെ ആണുമാണും പെണ്ണുമെണ്ണും ഇങ്ങനെ ജീവിക്കുന്നതിനെ നമ്മുടെ കേന്ദ്രം വിലക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്ന കാര്യത്തിൻ്റെ എല്ലാ തെളിവും ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, ഇതിൻ്റെയൊക്കെ വാർത്താ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം, ആദിലയെ ഇല്ലാതാക്കിയത് നൂറയെന്ന്, എല്ലാത്തിനും കാരണം നൂറയെന്ന് നൂറയുടെ അയൽവാസി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുന്നു. ആ കാര്യം കൂടി നമ്മളിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുന്ന മൂന്നാമത്തെ വിഷയം, ആദില നൂറയെക്കുറിച്ച് ഒരു ഉസ്താദ് മതപ്രസംഗം നടത്തിയിട്ട് വലിയ വിവാദമായിട്ടുണ്ട്. എന്താണ് ആ ഉസ്താദ് പറഞ്ഞത്? അതാണ് നമ്മൾ മൂന്നാമത് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, നാലാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജാസ്മിൻ ജാഫർ, അതായത് ജാസ്മിൻ ആദില നൂറയെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും നിലവിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. എന്താണ് ജാസ്മിൻ പറയുന്നത്? അങ്ങനെയൊക്കെയാണ് വിഷയം. നമുക്ക് ഒന്നൊന്നായി ചർച്ച ചെയ്യാം. ആദില നൂറയെ പോലെ ഇനി ആർക്കും ജീവിക്കാൻ പറ്റൂല. ചിലർ പറയുന്നത് ബിഗ് ബോസ് കാരണം ഞങ്ങളുടെ മക്കളും അതായത് അവരെ കണ്ട് പഠിച്ചാലോ എന്ന്. അങ്ങനെ ചിന്തിക്കുന്നവർ ഈ ഒരു വാർത്ത കാണണം. ഓക്കെ,
അഞ്ചു പേരും ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്, നിലവിലെ നിയമം അനുസരിച്ച് സ്വവർഗ വിവാഹം നിയമപരമല്ല. ഇക്കാര്യത്തിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്താൻ കഴിയില്ല.
വലിയൊരു വാർത്തയാണ്, അതിൻ്റെ ചെറിയൊരു കഷ്ണമാണ് ഞാനിപ്പോൾ സൈഡിൽ വെച്ചത്. ഇനി ആരും പേടിക്കണ്ട, ആദില നൂറയെ കണ്ട് ഞങ്ങളുടെ മക്കളും അങ്ങനെയാവുമെന്ന് ആരും പേടിക്കണ്ട. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കോടതി നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും, അതായത് പേരൻസിന് അനുകൂലമായിരിക്കും. അതിനെ കേന്ദ്രം വിലക്കി. ആദില നൂറ അതായത് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് മുമ്പ് കോടതി വിധിച്ചതാണ്. നിലവിൽ അങ്ങനെ ഇപ്പം ഞാൻ ഒരാണിൻ്റെ കൂടെ നാളെ മുതൽ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ പറ്റൂല, അതിന് നിലവിൽ നിയമ തടസ്സമാണ്. ഓക്കെ, നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം, ഒരു ഉസ്താദ് ആദില നൂറയെ കുറിച്ച് മതപ്രസംഗം നടത്തിയിട്ട് വലിയൊരു വിവാദമായി. എന്താണ് ആ ഉസ്താദ് പറഞ്ഞത്? നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ,
സ്വവർഗരതിയിൽ ഏർപ്പെട്ടുകൊണ്ട് ലെസ്ബിയനായി ജീവിച്ചതാകുന്ന വ്യക്തികളല്ലയോ? കോഴിക്കോട് ജില്ലയിൽ ഈ അടുത്ത് ഫാത്തിമ എന്ന് പറയുന്ന പെണ്ണിനെയും ആദില എന്ന് പറയുന്ന പെണ്ണിന്റെയും ജീവിതത്തിലൂടെ കണ്ടില്ലേ കണ്ടില്ലേ? അന്യരാക്കപ്പെട്ടതാകുന്ന സ്ത്രീകൾ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാവുകയാണ്. ലെസ്ബിയനായി നിലകൊള്ളുന്ന കാലഘട്ടമാണ്. അന്യരാകുന്ന പരപുരുഷന്മാര് പരസ്പരം സ്നേഹിച്ച് പരസ്പരം പൊരുത്തപ്പെട്ട് രണ്ടുപേരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് വിവാഹം ചെയ്യുന്ന ഗേകളായി ഇന്നത്തെ നവതലമുറയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറിയില്ലേ മാറിയില്ലേ? രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ആറാം തീയതി സുപ്രീം കോടതിയുടെ വിധിയെ മാനിച്ചുകൊണ്ട് സ്വവർഗരതി അനുകൂലമായി വിധിച്ചപ്പോ അതനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്ന എത്രയോ മുസ്ലിം നാമധാരികൾ ഈ കൊച്ചു കേരളത്തിലുണ്ട്. നഊദു ഇതെല്ലാം ഹറാമായ ജീവിതമാണെന്ന് നീ തിരിച്ചറിയാതെ പോയില്ലേ പോയില്ലേ? ഹറാമാണെന്ന് നിനക്ക് വ്യക്തമാക്കി നൽകിയിട്ട് പോലും ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും ഉലമാക്കൾ പറഞ്ഞിട്ട് പോലും ആ ജീവിതമാണ് എനിക്ക് നല്ലത് എന്ന് പറഞ്ഞ് സ്വവർഗരതി അനുകൂലിയായി നീ നിലകൊണ്ടവളല്ലേ? ഫകദാലികൽ യൗമ തുൻസാ. ഇന്ന് ഈ ആഖിറത്തിൽ പടച്ച റബ്ബ് നിന്നെ മറക്കുകയാണ് മറക്കുകയാ. ഇന്ന് നിനക്ക് അന്ധതയിട്ട് നൽകുകയാണ്. നീ ഒന്നും കാണേണ്ടതില്ല, ഒന്നും കേൾക്കേ.
പൊന്നുമകളെ, ഈ ഒരു പ്രസംഗമാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വിവാദമായത്. ആദില നൂറയെ സപ്പോർട്ട് കൊടുക്കുന്ന ചിലർ പറയുന്നത് അവർ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ ഉസ്താദിനെതിരെ കേസ് കൊടുക്കുമെന്നാണ് ചിലർ വാദിക്കുന്നത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇവിടെ ഉസ്താദ് പറയുന്നത് മതപരമായിട്ടാണ്. ഓക്കെ, അതായത് എല്ലാവർക്കും വേണ്ടിയിട്ടല്ല, കേരളത്തിൽ എല്ലാവരും ഈ ഒരു മതപ്രസംഗം കേൾക്കണമെന്ന് പറഞ്ഞിട്ടല്ല ഉസ്താദ് പറയുന്നത്, അവരവരുടെ മതപ്രസംഗമാണ് ഉസ്താദ് നടത്തുന്നത്. അതുകൊണ്ട് ഉസ്താദിന് ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ നോക്കിയാൽ ഈ കേരളത്തിലുള്ള എല്ലാ യൂട്യൂബേഴ്സിനും നിങ്ങൾ കേസ് കൊടുക്കേണ്ടി വരും. എനിക്കടക്കമുള്ള ഞാനടക്കമുള്ള എല്ലാവർക്കും നിങ്ങൾ കേസ് കൊടുക്കേണ്ടി വരും. ഉസ്താദ് ഉസ്താദിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു, അത് മതപരമായി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തതായി എന്താണ് ആദില നൂറയെ കുറിച്ച് ജാസ്മിൻ ജാഫറിന് പറയാനുള്ളത്, നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ
മത്സരാർത്ഥികളെല്ലാം ഉണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ കാണാറില്ല.
ആ,
ക്ലിപ്സ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്
ആര് ആരെങ്കിലും വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
എനിക്കറിയില്ല.
ആ, എങ്കിലും ഒരു ഫേവറേറ്റ് ആയിട്ട് തോന്നിയ ആരെങ്കിലും?
എല്ലാവരും നന്നായി കളിക്കുന്നുണ്ട്.
ആരുമില്ല. അപ്പം നിങ്ങൾ
ആ, എനിക്ക് adhila noora ഇഷ്ടമാണ്.
ഓക്കെ,
അതും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കറക്റ്റായിട്ട് ഫുള്ള് ലൈവ് ഒന്നും കാണാറില്ല, ക്ലിപ്സുകൾ മാത്രമേ കാണാറുള്ളൂ കുറച്ച്.
ഫൈനലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടോ? adhila noora ഫൈനലിലേക്ക് എത്താൻ ടോപ്പ് ഫൈവിലെത്താൻ ചാൻസ് ഉണ്ടല്ലേ?
ആ, ടോപ്പ് ഫൈവിൽ വരുന്നൊരു നോറ പ്രത്യേകിച്ച്.
നോറ. ഇപ്പം അതിൽ പ്രൊജക്ട്സ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ പുതുതായിട്ട് എന്തെങ്കിലും? ജാസ്മിൻ
ഇല്ലില്ല. ശരി, thank you.
Big ബോസിലേക്ക് ഗസ്റ്റ് ആയിട്ടൊരു അവസരം കിട്ടണോ പോവോ?
ബിഗ് ബോസിൽ ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നു.
വിളിച്ചിരുന്നു, പോയില്ല?
ഇല്ല, പോയില്ല.
മോളെ ജാസ്മിന്, നിനക്കിഷ്ടം ആദിലയും നൂറയുമാണെന്ന് നീ പറയുകയാണ്. അതായത് ഇവൾക്കൊക്കെ അവരെ പോലെയുള്ളവരെ മാത്രം ഇഷ്ടപ്പെടും. ഞാൻ അങ്ങനെ പറയാൻ കാരണം ആരാണ് ആദില നൂറ? ഇവർ രണ്ടു പേര് കാരണം രണ്ട് ഫാമിലിയുടെ ജീവിതമല്ലേ ഇല്ലാതായത്? രണ്ട് ഫാമിലിയല്ലേ ആദില നൂറ കാരണം നാറിപ്പോയത്? നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം ജാസ്മിന്, ജാസ്മിനോട് പറയുകയാണ്, ബിഗ് ബോസിൽ എല്ലാവരുടെയും ഫാമിലി വരുമ്പോൾ എന്തുകൊണ്ട് ആദില നൂറയുടെ ഫാമിലി വന്നിട്ടില്ല? കാരണം അവരെ നാറിച്ചത് ആദില നൂറയാണ്, അവർ ഫാമിലിയെ ഇല്ലാതാക്കിയത് ആദില നൂറയാണ്. ജാസ്മിനെ, നീ നാളെ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഫാമിലി എന്ത് എന്ത് മാത്രം സങ്കടപ്പെടും, നിന്റെ ഉമ്മക്കും ഉപ്പക്കും എത്ര മാത്രം സങ്കടമാവും, നീ അത് ജസ്റ്റ് ഒന്ന് ചിന്തിക്കണം. ഓക്കെ, പൊന്നുമക്കളെ, എല്ലാത്തിനും കാരണം നൂറയാണ്. നൂറ കാരണമാണ് ആദില ഇല്ലാതായത് എന്നാണ് ഒരു അയൽവാസി, നൂറയുടെ അയൽവാസി പറയുന്നത്. നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം. പൊന്നുമക്കളെ, സംഭവം എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ നൂറയുടെ അയൽവാസി ടൈപ്പ് ചെയ്ത് വിട്ട കമൻ്റാണ്. ഞാൻ അതൊന്ന് വായിച്ചു തരാം. ആദിലയുടെ കാര്യം ഞങ്ങൾക്കറിയില്ല, കാരണം അവർ ആലുവക്കാരിയാണ്. നൂറ എൻ്റെ തൊട്ടടുത്ത അയൽക്കാരിയാണ്. അവളുടെ വീട്ടുകാർ ബ്രാക്കറ്റിൽ അവളുടെ ഉമ്മ നസ്രിയയുടെ കൂട്ടുകാരിയാണ് ഞാൻ. അവർക്ക് നൂറയെ ഒരിക്കലും വേണ്ട എന്നാണ് ഇന്നും എന്നും പറയുന്നത്. കാരണം ആ മാതാപിതാക്കളെ കണ്ണീർ കയറ്റിയതിൽ മുഖ്യവളം, അതായത് ഞാൻ മലയാളം വായിക്കുന്നതിൽ അതിൻ്റെതായ പ്രശ്നമുണ്ടാവും, ഞാൻ കന്നഡ പഠിച്ച ഒരാളാണ്. ഓക്കെ, അതായത് പറയുന്നത് കണ്ണീർ കയറ്റി മുക്കിയത് ഈ നൂറ എന്ന അഹങ്കാരിയാണെന്നാണ് ഈ ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് എല്ലാത്തിനും കാരണം നൂറയാണ്, നൂറയുടെ ഫാമിലി ഒരിക്കലും നൂറയെ ആക്സെപ്റ്റ് ചെയ്യൂല എന്നാണ് ഇവർ പറയുന്നത്. ഇവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് കിട്ടിയ ചില ഇൻഫർമേഷനിൽ നൂറ തെറ്റ് മനസ്സിലാക്കി, അതായത് സ്വന്തം ഉമ്മയോടും ഉപ്പയോടും പൊരുത്തപ്പെടിപ്പോ നമ്മൾ സോറി ചോദിക്കൂലേ, തെറ്റ് മനസ്സിലാക്കി അവരോട് സോറി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫാമിലി ആക്സെപ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളാരും ഇനി ആദില നൂറയെ കണ്ട് ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. കോടതിയൊന്നും ഇനി നിങ്ങൾക്ക് സപ്പോർട്ട് തരാൻ പോകുന്നില്ല. നിയമമൊക്കെ മാറി. അമേരിക്കയിൽ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു കാര്യം കൂടി പറയുകയാണ്, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം നിരോധിച്ചത് ലെസ്ബിയൻ കപ്പിൾസിനെയാണ്. പെണ്ണും പെണ്ണുമായി ഇവിടെ ജീവിക്കണ്ട, അല്ലെങ്കിൽ ആണും ആണുമായി ഇവിടെ ജീവിക്കണ്ട എന്നാണ് അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് ആദ്യം ചേഞ്ച് ചെയ്ത നിയമം. പൊന്നുമക്കളെ, അപ്പോൾ ഞാൻ ഏതായാലും വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.